ക്രിക്കറ്റ് ലോകത്തെ രാജാവ് ആരാണ്? ലോകമെമ്പാടും ആരാധകർക്കിടയിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിൽ കിങ് virat kohli തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ആരാധകർ, പ്രത്യേകിച്ച് ആർ സി ബി ആരാധകർ. എന്നാൽ ഈ കിങ് വിളി കേൾക്കുന്നത് കോഹ്ലിക്കത്ര സുഖകരമല്ല. തന്നെ കിങ് എന്ന് വിളിക്കുന്നത് നിർത്താൻ ആരാധകരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് താരം. ആർ സി ബിയെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എന്ന് പുനർനാമകരണം ചെയ്ത പരിപാടിയിൽ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആരാധകരെ അഭിസംബോധന ചെയ്ത വേളയിലാണ് കോഹ്ലി ഇക്കാര്യം ആരാധകരോട് വെളിപ്പെടുത്തിയത്. തടിച്ചുകൂടിയ ജനക്കൂട്ടം പേര് വിളിക്കാൻ ആരംഭിച്ചതോടെ കോഹ്ലി വേദിയിലേക്ക് നടന്നു. തന്റെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചതിനു ശേഷം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം എന്താണ് അനുഭവപ്പെടുന്നത് എന്നായിരുന്നു ചോദ്യം. വീണ്ടും തിരിച്ചു വരുന്നത് മനോഹരമാണെന്നായിരുന്നു പ്രതികരണം. ഇതുകേട്ട് വീണ്ടും കാണികൾ കോഹ്ലി കോഹ്ലി കിങ് കോഹ്ലി എന്ന് വിളികൾ ആവർത്തിച്ചു. തുടർന്ന് കോഹ്ലിയുടെ പ്രതികരണം ഇത്തരത്തിലായിരുന്നു: ആദ്യം നിങ്ങൾ എന്നെ ആ വാക്ക് വിളിക്കുന്നത് നിർത്തണം. ദയവായി എന്നെ വിരാട് എന്ന് വിളിക്കുക, രാജാവ് എന്ന് വിളിക്കരുത്. ഞാൻ ഫാഫ് ഡുപ്ലസിയോട് പറയുകയായിരുന്നു, നിങ്ങൾ എന്നെ ആ വാക്ക് വിളിക്കുമ്പോൾ തനിക്ക് ലജ്ജ തോന്നുന്നു. അതിനാൽ എന്നെ വിരാട് എന്ന് വിളിച്ചാൽ മതി. ഇനി മുതൽ ആ വാക്ക് ഉപയോഗിക്കരുത്. ഇത് തനിക്ക് വളരെ നാണക്കേടാണ്. ഇതായിരുന്നു കോഹ്ലിയുടെ വാക്കുകൾ. എന്നാൽ I P L ആരംഭിക്കാനിരിക്കെ സ്റ്റേഡിയത്തിലെത്തുന്ന ആരാധകർ കിങ് കോഹ്ലി വിളികൾ നിർത്താൻ സാധ്യതയില്ല. കാരണം തന്നെ രാജാവ് എന്ന് വിളിക്കരുതെന്ന് കോഹ്ലി ആരാധകരോട് അഭ്യർത്ഥിച്ച ആദ്യ സന്ദർഭം ഇതല്ല. കിങ് എന്ന് വിളിക്കുന്നത് താൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും വിരാട് എന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെന്നും കഴിഞ്ഞ വർഷവും ആർ സി ബി ഇൻസൈഡർ ഷോയിൽ താരം പറഞ്ഞിരുന്നു. ഏതായാലും ഈ സീസണിൽ കപ്പടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആർ സി ബി. ടീമിന്റെ പേര് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എന്ന് പുനർനാമകരണം നടത്തിയ ചടങ്ങിൽ വനിതാ പ്രീമിയർ ലീഗിൽ കിരീടം ചൂടിയ ടീമിന് ഉജ്ജ്വല സ്വീകരണവും ഒരുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നഗരത്തിന്റെ പേര് ബംഗളൂരുവെന്ന് പുനർനാമകരണം ചെയ്തതിന് പിന്നാലെ തന്നെ ആരാധകരിൽ അത്തരമൊരു ആവശ്യം ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഔദ്യോഗികമായി ഇത്തരമൊരു മാറ്റം മാനേജ്മെന്റ് സ്വീകരിച്ചത്. പേര് മാറ്റത്തിനൊപ്പം പതിനേഴാം സീസണിലേക്കുള്ള ജേഴ്സിയും ആർ സി ബി ചടങ്ങിൽ പുറത്തിറക്കി. ഇത്തവണ നീലയും ചുവപ്പും കലർന്ന ജേഴ്സിയിലായിരിക്കും ടീം ഇറങ്ങുക. ഫാഫ് ഡുപ്ലസിസ് നയിക്കുന്ന ടീമിൽ വിരാട് കോഹ്ലിക്ക് പുറമെ Cameron Green, Glenn Maxwell, Rajat Patidar, Dinesh Karthik, Mohammed Siraj ഉൾപ്പെടെ പ്രമുഖ താരങ്ങളുമുണ്ട്. ബാറ്റിംഗ് ശക്തമാണെങ്കിലും ബൗളിംഗ് ടീമിന് തലവേദനയാകുമോ എന്ന ആശങ്ക ആരാധകർക്കുമുണ്ട്. വെള്ളിയാഴ്ച ഉദ്ഘാടന മത്സരത്തിൽ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് ആർ സി ബിയുടെ ആദ്യ മത്സരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.